നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
Tirurangadi taluk ആശുപത്രിയിലേക്ക് എത്തുന്നവർക്കും പരിസര പ്രദേശങ്ങളിൽ ഉള്ളവർക്കും ആരോഗ്യ ഭീഷണി ഉയർത്തിയ പൊലീസ് ക്വാർട്ടേഴ്സ് ഭൂമിയിലെ മാലിന്യങ്ങൾ കരാറുകാർ അവിടെ തന്നെ കുഴിച്ചുമൂടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടു. Tirurangadi താലൂക്ക് ആശുപത്രിയുടെ തൊട്ടടുത്ത കെട്ടിടമായ പോലീസ് ക്വാർട്ടേഴ്സ് ഭൂമിയിലെ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് പൊളിച്ചുമാറ്റിയ വാഹനത്തിന്റെ പ്ലാസ്റ്റിക് കവറ്, ചില്ല്, റബ്ബർ ഷീറ്റ്, ചെറിയ ടയറുകൾ മുതലായ മാലിന്യങ്ങളാണ് കരാറുകാർ ആ ഭൂമിയിൽ തന്നെ കുഴിച്ചു മൂടിയത്. മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് നടപടി. നേരത്തെ Tirurangadi today താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും അഡ്മിറ്റ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പ്രദേശ പരിസരങ്ങളിലുള്ളവർക്കും കൊതുക് ശല്യം രൂക്ഷമാകുന്നതിനെക്കുറിച്ച് വാർത്ത നൽകിയിരുന്നു. Tirurangadi താലൂക്ക് ആശുപത്രിയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന പോലീസ് ക്വാർട്ടേഴ്സ് ഭൂമിയിലായിരുന്നു ആരോഗ്യ ഭീഷണി ഉയർത്തിയ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടന്നിരുന്നത്. സംഭവത്തിൽ ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ ഭാരവാഹികൾ മുഖ്യമന്ത്രി, ഡി ജി പി, മന്ത്രി എം ബി രാജേഷ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, ശുചിത്വ മിഷൻ എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. പരാതിയെ തുടർന്ന് ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഭൂമിയിലെ മാലിന്യം ജനങ്ങൾക്ക് ഉപദ്രവമാകുന്നുവെന്ന പരാതിയിൽ ജില്ലാ പോലീസ് മേധാവി അന്വേഷണം നടത്തുവാനും സംഘത്തെ നിയോഗിച്ചതായി കൂട്ടായ്മ ഭാരവാഹികളെ അറിയിച്ചിരുന്നു. തുടർന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് വാഹനത്തിന്റെ ലേലമെടുത്തവർക്ക് ജില്ലാ പോലീസ് മേധാവി അവരെ വിവരമറിയിക്കുകയും മാലിന്യം അവിടെ നിന്ന് നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.
എന്നാൽ ഞായറാഴ്ച മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കരാറുകാർ മണ്ണുമാന്തി വാഹനത്തിന്റെ പ്ലാസ്റ്റിക് കവറ്, ചില്ല്, റബ്ബർ ഷീറ്റ്, ചെറിയ ടയറുകൾ മുതലായ മാലിന്യം ആ ഭൂമിയിൽ തന്നെ കുഴിച്ചുമൂടി സംസ്കരിക്കുകയായിരുന്നു. പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യ വിഭാഗം പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന് ആവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ രംഗത്ത് വരികയായിരുന്നു. News bureau, Tirurangadi.